മല്ലിക മാവ്, വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ഒരു തൈ. ഇത് നാലും കൂടി നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഈ നാല് പ്ലാന്റും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നൊക്കെ മാവൊക്കെ നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ഈ പറഞ്ഞ അമരവാളി മാവ് കണ്ടില്ലേ, ഏകദേശം എന്താ എൻ്റെ ഈ ഹൈറ്റൊക്കെ ഉണ്ട്. ദാ ഈ കാണുന്ന വലിപ്പം കണ്ടോ നിങ്ങൾ? ഈ കാണുന്ന വലിപ്പത്തിനുള്ള ഈ തൈയാണ് ഈ കാണുന്ന ഒരു വർഷം കൊണ്ട് ഡ്രമ്മിലായിട്ടുള്ള വിയറ്റ്നാം സൂപ്പർ ലീ പ്ലാവ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചക്ക നിൽക്കൂല.
ആ ആ ആ
ഏഹ് പക്ഷേ ഇത്രയും വലിപ്പം ഉള്ളൊരു പ്ലാന്റ് വരെ നമുക്ക് ചക്കയാവും എന്നുള്ളതിന് തെളിവ് കാണിച്ചു തന്നാണ് നിങ്ങൾക്ക്. ഈ അറുപത് രൂപേൻ്റെ തള്ളിക്കടാണ് നിൽക്കണ്ട, ചെറിയ കുഞ്ഞ് ചിക്കു തന്നെ നമുക്ക് പ്ലാന്റിൽ തന്നെ ദാ കായൊക്കെ ഉണ്ട്. ഈ കാണുന്ന കേറ്റിമൂൺ മാങ്ങയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ നമുക്ക് കായ്ക്കും. മദർ പ്ലാന്റ് അത്രയും വിശ്വാസയോഗ്യമായി ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ആ രീതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ തിരുവനന്തപുരം കൊല്ലം ബ്രാഞ്ചിലാണ്. തിരുവനന്തപുരം കൊല്ലം ബ്രാഞ്ച് നമുക്ക് സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ പള്ളിക്കൽ കെ കെ കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പള്ളിക്കൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ കെ കെ കോണം എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. ചടയമംഗലം റോഡിലാണ്. Yuvakarshaka wholesale agriculture farm India private limited എന്ന് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ പള്ളിക്കൽ, അതായത് ചടയമംഗലം പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ ആ ലൊക്കേഷൻ നോക്കി കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മളെ ബ്രാഞ്ചിലേക്ക് എത്താവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ബ്രാഞ്ചുകളുണ്ട്. അതായത് കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലകളിലും ബ്രാഞ്ചുകളായിട്ടുണ്ട്. ഈ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളിലേക്ക് ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. നമ്മൾ കോംബോ ഓഫറുണ്ട്. നമുക്ക് കോംബോ ഓഫർ ഒന്ന് വ്യക്തമായിട്ട് കാണാം. ഒന്ന് വരി.
പാർക്ക് പോലെ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഭയങ്കര രസമാണല്ലോ ഇത്.
ആ അതെ, ഇത് പാർക്ക് പോലെ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്ന് അത്യാവശ്യം നല്ല രസത്തിന് വേണ്ടി നമ്മൾ ചെയ്ത ഒരു പരിപാടിയാണ്.
ആ, ഇത് വേറെ ഇടത്തും കണ്ടില്ലല്ലോ, അടിപൊളി.
നല്ല അതെ അതെ ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രമ്മിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഒരു നമ്മൾ കോംബോ ഓഫർ എന്ന് പറയുന്നത് ഇതാണ്. ഇതാ ഒരു പേര, തായ്പിങ് പേരയാണ്. അതുപോലെ തന്നെ നമുക്ക് തായ് റെഡ് ജാമ്പ, അതുപോലെ തന്നെ മല്ലിക മാവ്, വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ഒരു തൈ. ഇത് നാലും കൂടി നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഈ നാല് പ്ലാന്റും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ,
അപ്പോൾ ഈ കാണുന്നതൊക്കെ മാവിൻ്റെ സെക്ഷനാണ്. മാവ് നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് നമ്മുടെ മാവിൻ്റെ സ്റ്റാർട്ടിങ്. മാവിൻ്റെ ഇനങ്ങളെന്ന് പറയുന്നത് മല്ലിക, ഹിമസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി, ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതാ ഈ കാണുന്നതാണ് മല്ലിക മാവ്. അത് കഴിഞ്ഞ് നമുക്ക് തായ്ലാൻഡ് ഓൾ സീസൺ മാവാണ്. എല്ലാ ടൈമിലും കായ്ക്കുന്ന തായ്ലാൻഡ് ഓൾ സീസൺ മാവാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നൊക്കെ മാവൊക്കെ നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ഈ പറഞ്ഞ അമരവാളി മാവ് കണ്ടില്ലേ, ഏകദേശം എന്താ എൻ്റെ ഈ ഹൈറ്റൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലുപ്പമുള്ള മാവുകൾ. അമരവാളി ദാ ഈ കാണുന്ന വലുപ്പത്തിന് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളിൽ സ്റ്റോക്കുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മളിൽ സ്റ്റോക്കഡാണ്. നമുക്ക് ഓരോ ഐറ്റംസും നാൽപ്പത്തഞ്ച് മുതൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ വരെ വലിയ വലിയ പ്ലാന്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഇതാ ഇപ്പം കണ്ടില്ലേ, അതൊക്കെ കാലാപ്പാടി മാവുകളാണ്, കായ്ച്ച പ്ലാന്റുകളാണ്.
എല്ലാ ഓ ഇതൊക്കെ കായ്ച്ച പ്ലാന്റുകളാണ്.
അതെ അതെ, ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിനൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ നമ്മളിൽ അവൈലബിൾ ആണ്. കാലാപ്പാടി മാവൊക്കെ നമ്മളിൽ കായ്ച്ചതുണ്ട് കേട്ടോ. ഫ്ലവർ വന്നതിപ്പം നിറഞ്ഞ് ഈ ടൈമിന് ഫ്ലവർ നിറഞ്ഞ് നിൽക്കുന്ന ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മാവുകളുടെ ഐറ്റംസ് ഒരുപാട് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉള്ളത്. അതിൽ ഇത് മിയാസാക്കി മാവാണ്. അതുപോലെ തന്നെ നമുക്ക് അമര കാറ്റിമൂൺ മാവുകൾ ഒരുപാടുണ്ട്. കാറ്റിമൂൺ മാവിൻ്റെ വലിയൊരു സ്റ്റോക്ക് ഞാൻ അവിടെ കാണിച്ചു തരാം. ഈ കാണുന്നത് നമുക്ക് റെഡ് ബനാനയാണ്. ഇത് നമുക്ക് യെല്ലോ ബനാന ഉണ്ട്. ഇതുപോലെ തന്നെ ദാ കസ്തൂരി മാവ് എന്ന് പറഞ്ഞൊരു ഐറ്റം, നല്ലൊരു വെറൈറ്റി മാവാണ്. നല്ല രീതിയിൽ നമുക്ക് വീടിന് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റിയൊരു നല്ലൊരു മാവാണ്. ഇത് നമുക്ക് കായ്ക്കുമെന്നൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചിലപ്പം കായ്ച്ചൂടൊന്നുമില്ല. കാരണം ഈ ആ അതെ ഈ ഒരു ഐറ്റം കസ്തൂരി മാവ് അങ്ങനെ വല്ലാതെ കായ്ച്ചു എന്ന് ഒരാരും പറഞ്ഞു കേട്ടില്ല.
ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് വെക്കാം.
പക്ഷേ നല്ല ഡിമാൻഡുണ്ട് മാർക്കറ്റിൽ, കണ്ടമാനം നമുക്ക് വിറ്റ് പോകും. അതുപോലെ തന്നെ നമുക്ക് ബോംബെ മാവ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. ഈ ബോംബെ മാവ് ബോംബെക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം മാവാണ് ഈ ബോംബെ മാവ്. അവിടെ ആ സംസ്ഥാനത്തിൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ഐറ്റം ആണ് ഇത്. നമ്മുടെ നാട്ടിലെ ഈ കോട്ടൂർക്കോണം, കുളമ്പ്, കാലാപ്പാടി എന്നൊക്കെ പറയും പോലെ അവരുടെ നാട്ടിലുള്ളൊരു വലിയൊരു നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അൽഫോൺസ മാവുണ്ട്. പിന്നെ അമേരിക്ക റെഡ് ഓൾമർ മാവിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു ഐറ്റമാണ് അമേരിക്ക റെഡ് ഓൾമർ എന്ന് പറയുന്ന ഐറ്റം. അതുപോലെ തന്നെ നമുക്ക് ബ്രൂണായ് കിങ്, മറ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഈ ബ്രൂണായ് കിങ്ങിൻ്റെയൊക്കെ ഒരു ചെറിയ ലീഫിൻ്റെയൊക്കെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ദാ ഒരു കയ്യിൻ്റെ വലിപ്പം ഉണ്ടാവും. ഇത്രയും നല്ല രീതിയിലാണ് മാവിൻ്റെ ഇല വരുന്നത്. ഇനി ഇത് മാത്രമല്ല, ദാ ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അത്യാവശ്യം ഇലയ്ക്ക് നീളമുള്ളത് കൂടുതലാണ്. ലീഫിൻ്റെ ഇലകൾ നീളം കൂടുതലാണ്, ഒരുപാട് നീളമുണ്ട് ഇലകൾ. പിന്നെ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കാറ്റിമൂണ്. ഇതാ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും, ഒന്നും നോക്കാതെ നൂറ് ശതമാനം ചട്ടിയിലും വട്ടിയിലും കുട്ടയിലൊക്കെ ചെയ്യാം. നമുക്ക് തായ്ലാൻഡ് ഓൾസസം മാവ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ആദ്യ കാലത്ത് മുതലേ നമുക്ക് എന്താണ് ചട്ടിയിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നൊരു ഐറ്റം. ഇതിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയല്ല, ഇത് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും, നല്ല രീതിയിലുള്ള ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല കയമ്പുണ്ട്.
കുരുവിൻ്റെ വലിപ്പം കുറവാണ്, മറ്റ് രോഗപ്രതിരോധ ശേഷി കൂടിയൊരു ഐറ്റമാണ്. കേടുപാടുകൾ, ഉണക്ക് കംപ്ലൈൻറ്റുകൾ കുറവാണ്. എത്ര നമുക്ക് മതിലിൻ്റെ അടുത്തും അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്തൊക്കെ വയ്ക്കാൻ പറ്റിയ വലിയൊരു വേരോട്ടം ഇല്ലാത്തൊരു മാവാണ് കേറ്റിമൂൺ മാവ് എന്ന് പറയുന്നത്. തായ്ലാൻഡ് ഹോൾസസ് മാവായിരുന്നു ഇത്രയും കാലം നമ്മൾ വഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം വരണമെന്ന് വെച്ചാൽ അതിന് കുരു വലിപ്പം കൂടുതലാണ്, കയമ്പ് കുറച്ച് പുഴുക്കളുടെ ശല്യമുണ്ട്, അത് പുളിരസം കൂടുതലാണ്, ഭയങ്കര പുളിപ്പാണ്.
ഫ്ലഷ് കുറവാണ്.
പച്ചയ്ക്ക് തിന്നാനാണത് ഏറ്റവും കൂടുതൽ ടേസ്റ്റൊക്കെ ഉള്ളത്.
അധികം വേരോട്ടം ഇല്ലാത്തതുകൊണ്ട് ഇത് ഡ്രമ്മിലിടാം, ഡ്രമ്മിൽ വയ്ക്കാം.
ആ അധികം വേരോട്ടം ഇല്ലാത്ത സാധനം എന്ന് പറയുന്നത് ഈ സാധനമാണ്, കേറ്റിമൂൺ മാവാണ്. ഒന്നും നോക്കാതെ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ കൊണ്ടുവയ്ക്കാം.
വീടിൻ്റെ അടുത്ത് ചേർത്തായിരുന്നാലും നമുക്ക് വയ്ക്കാം.
ആ വീടിൻ്റെ അടുത്ത് ചേർത്തായാലും വയ്ക്കാം നമുക്ക് ഈ ഒരു ഐറ്റം വെറൈറ്റി. മറ്റ് വെറൈറ്റികളൊക്കെ നമുക്ക് വീടിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയില്ല, കുറച്ചൊക്കെ ഒന്ന് വിട്ട് വയ്ക്കേണ്ട ഐറ്റംസാണ് ഐറ്റംസുകളൊക്കെ. ഈ കാണുന്ന കേറ്റിമൂൺ മാങ്ങയാണ്. നമുക്ക് ഏകദേശം എന്താ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു കേറ്റിമൂണിൻ്റെ വിശേഷണങ്ങളൊക്കെ. ആ കേറ്റിമൂൺ മാവ് ഇത്രയും ചെറിയ പ്രായത്തിൽ നമുക്ക് കായ്ക്കും. ഈ കാണുന്ന ഇത്രയും ചെറിയൊരു കൊമ്പിൽ ഈ ഏകദേശം ഒരു മാങ്ങ കായ്ക്കോളൂ. ഇത് രണ്ടും മൂന്നും കൊല്ലമാകുമ്പം അത് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് കായ്ക്കും. നല്ല രീതിയിൽ ടേസ്റ്റും നല്ല ക്വാളിറ്റിയുള്ളൊരു മാവാണ്. ഏകദേശം ഇതിൻ്റെ തയ്യൊക്കെ നമുക്ക് നല്ല അത്യാവശ്യം വലിപ്പമുള്ള തയ്യൊക്കെ തന്നെ നമുക്കൊരു മുന്നൂറ്റമ്പത് റേഞ്ചിന് നമുക്ക് തൈകളുണ്ട്, അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമ്മൾക്ക് അൽഫോൺസ മാവാണ്. അൽഫോൺസ മാവിൻ്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം പത്തടി ഹൈറ്റൊക്കെ ഉള്ള നല്ല വലിപ്പത്തിനുള്ള മാവുകളാണുള്ളത്. ഇതൊക്കെ ഒന്ന് വലിച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, മഴ പെയ്തുകൊണ്ട് ഒരുപാട് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട് ഈ മാവൊക്കെ. അതുപോലെ തന്നെ കാലാപ്പാടി മാവുണ്ട്, കോട്ടൂർക്കോണം മാവുണ്ട്, ഇതാ കുളമ്പ് മാവ്, നല്ല ഒന്നാം തരം വലിപ്പമുള്ള മാവാണ് കണ്ടോ. ഏ വെള്ളം കൂടെ വീണോണ്ട് വലിച്ചിട്ട് നീങ്ങണില്ല, അത്ര നല്ല ഇതുണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ഒരുപാട് ഐറ്റം വലിയ പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ കാലാപ്പാടി മാവ് ഫ്ലവർ വന്നത് തന്നെ നിറയെ ഫ്ലവർ വന്നത്. അതാ ഇത് മാത്രമല്ല, ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നിറയെ ഫ്ലവറാണ്. ഈ കാണുന്നതൊക്കെ നമുക്ക് വലിയ വലിയ പ്ലാന്റുകളാണ്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ അടുത്തൊക്കെ റേഞ്ച് വരുന്ന നമുക്ക് വലിയ വലിപ്പമുള്ള തൈകളാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകളുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് റേഞ്ചിനൊക്കെ വരുന്ന നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റുകളും ഉണ്ട് നമ്മളതിൽ. ഈ കാണുന്ന നമ്മളെ കോശ്ശേരി മാവാണ്. മാങ്ങയിൽ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയായിരിക്കും ഈ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ളൊരു മാങ്ങ തന്നെയാണ് കോശ്ശേരി മാവ്. നമുക്ക് ഒന്ന് രണ്ട് വെറൈറ്റികൾ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വയ്ക്കാൻ പറ്റിയ ഒരു ഐറ്റം കോശ്ശേരി മാവ് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു മാവാണ്. കാലാപ്പാടി മാവിനെ പോലെ തന്നെയാണ് അത്യാവശ്യം മറ്റൊരു വെറൈറ്റി. കാലാപ്പാടി മാവിന് കേട് കുറവാണ്, കാരണം നല്ല രീതിയിൽ കനം ഉണ്ടാവും, ഈ തോടിന് നല്ല കനം ഉണ്ടാവും, അതുകൊണ്ട് കേട് വളരെ കുറവാണ്.
തോട് കെട്ടിയുണ്ട്.
അപ്പോൾ ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ അള്ളി നിങ്ങൾ കണ്ടോ, ചക്കയോട് കൂടി ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ചക്കയോളം ആയിട്ടുണ്ട്. ഇത് ഒരു കള്ളച്ചക്കയാണ്, ഇത് നമുക്ക് പോകും. ഇതൊരു ആൺചക്കയാണ്, ഇത് പെൺചക്കയാണ്. പെൺചക്കയും ആൺചക്കയും തിരിച്ചറിയാനായിട്ട് ഞെട്ടിൽ നോക്കിയാൽ മതി. ഈ കാണുന്ന വണ്ണം കുറവാണെങ്കിൽ ഇവിടെ അത് ആൺ പൂവും, ഇത് പെൺപൂവാണ്. അപ്പോൾ ഇതാണ് ചക്കയാവുക, ഇത് കള പോവും. ഇതാ ഈ കാണുന്ന വലിപ്പം കണ്ടോ നിങ്ങൾ? ഈ കാണുന്ന വലിപ്പത്തിനുള്ള ഈ തൈയാണ് ഈ കാണുന്ന ഒരു വർഷം കൊണ്ട് ഡ്രമ്മിലായിട്ടുള്ള വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നിലത്ത് വയ്ക്കാം, ചട്ടിയിൽ വയ്ക്കാം, ചെറിയ ഡ്രമ്മിൽ വയ്ക്കാം, മട്ടുപ്പാവ് കൃഷിയിൽ ഒക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ് വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവ്.
നമ്മൾ ഡ്രമ്മിലാക്കിയും കൊടുക്കുന്നുണ്ട്.
അതെ, ഡ്രമ്മിലാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡ്രമ്മിലാക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നമുക്ക് താഴെ കാണാം. അപ്പോൾ നമുക്ക് വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവിൻ്റെ നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് ഈ തൈകളുടെ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുള്ളത്. ഇത്രയും ചെറിയ, അതിൻ്റെ ഉള്ളം കയ്യിലിരിക്കുന്ന ഇത്രയും വലിപ്പത്തിനുള്ള തൈയാണ് നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ കാണുന്നതാ ഈ കാണുന്നതൊക്കെ ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം രൂപയ്ക്ക് വരെ നമുക്ക് കവറിലുണ്ട് പ്ലാന്റ്. കവറിൽ ആയ പ്ലാന്റുകൾ ആയിരത്തഞ്ഞൂറിൻ്റെ ഉള്ളിൽ റേഞ്ചിലുള്ളുണ്ട്. ഈ കാണുന്ന പ്ലാന്റൊക്കെ വെറും നൂറ് രൂപയുള്ളൂ. കണ്ടോ, ചക്ക വന്നിങ്ങനെ ചെറിയ കള വന്നിങ്ങനെ വെറും ഈ ഐറ്റംസിലൊക്കെ വെറും നൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓ, ഇത് കള വന്ന് തുടങ്ങിയത്.
അതെ അതെ, കള വന്ന് തുടങ്ങിയ ഈ ഇത്രയും ചെറിയ പ്ലാവ് വരെ നൂറ് രൂപയ്ക്ക്. ഞാൻ ഇതിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കില്ല, കാരണം വെച്ചാൽ ഇതിപ്പം സ്വാഭാവികമായിട്ട് ഈ ചക്ക നിൽക്കൂല.
ആ ആ ആ
ഏഹ് പക്ഷേ ഇത്രയും വലിപ്പം ഉള്ളൊരു പ്ലാന്റ് വരെ നമുക്ക് ചക്കയാവും എന്നുള്ള തെളിവ് കാണിച്ചു തന്നാണ് നിങ്ങൾക്ക്.
കായ്ക്കും. Okay okay.
അപ്പോൾ നമ്മളെ കയ്യിലുള്ള പ്ലാവുകളെന്ന് വെച്ചാൽ വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവുണ്ട്, അതുപോലെ തന്നെ സീഡ്ലെസ് പ്ലാവ്. ഇതിന് കുരുവില്ല, കുരുവില്ലാത്ത സീഡ്ലെസ് പ്ലാവാണ്. പിന്നെ ജെ തേർട്ടി ത്രീ പ്ലാവുണ്ട്, അതുപോലെ തന്നെ ഗംലെസ് പ്ലാവ് നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിന്ദൂര വരിക്ക ഈ ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്. പിന്നെ വിയറ്റ്നാം റെഡ് ഉണ്ട്, വിയറ്റ്നാം യെല്ലോ ഉണ്ട്. മറ്റൊരു വെറൈറ്റി പ്ലാവാണ് മുട്ടൻ വരിക്ക. ഇത് നമ്മുടെ നാട്ടിലെ ഒരു വെറൈറ്റി പ്ലാവാണ്, നല്ലൊരു പ്ലാവാണ്, നല്ല വലിപ്പമുള്ള ചക്കയും നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു ചക്കയുമാണ് മുട്ടൻ വരിക്ക വെറൈറ്റി. അപ്പോൾ ഈ കാണുന്ന rambuttan ഒക്കെ നല്ല വലുപ്പത്തിനുള്ള rambuttan, ഇതാ കണ്ടോ, നല്ല വലുപ്പത്തിനുള്ള ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഫ്ലവർ വന്നതും വരാനായതും ഒക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ ഡ്രമ്മിലും അതിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. കൃത്യമായിട്ടും ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ആ, ഇത് ഏത് വെറൈറ്റിയാണ് ഇത്? ഈ റബ്ബർ.
ഇത് എൻ I T ആണ്, ഈ വെറൈറ്റി എൻ ഐ ടി ആണ്.
ആ, ഇവിടെ എത്ര എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ ഒരു മൂന്ന് നാല് വെറൈറ്റിയോളം നമുക്കുണ്ട്. ഈ thirty five, N I T, അതുപോലെ തന്നെ സ്കൂൾ ബോയ്, മൽവാന, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമ്മളതിൽ വലിപ്പത്തിനുള്ള തൈകളുണ്ട്. അപ്പോൾ ഈ കാണുന്ന rambuttan ഒക്കെ ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. N I T, E thirty five ഐറ്റംസുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മെയിൻ വിഷയം എന്ന് വെച്ചാൽ ഇതിൻ്റെയും ചെറിയ തൈയുണ്ട്. ഈ വലിപ്പത്തിനല്ല കവർ, ഇതിൻ്റെയും ചെറിയ കവർ, അത് ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഇല്ല, ഉടനെ വരും, എത്തും. ചാമ്പ ഐറ്റംസിൽ യെല്ലോ ചാമ്പയാണ്. ഈ യെല്ലോ ചാമ്പേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെരിക്കേറ്റഡ് ചാമ്പ എന്നും അറിയപ്പെടും. പക്ഷേ ഇത് വെരിക്കേറ്റഡ് വൈറ്റ് കളറല്ല ഈ വര. ഇവിടെ ഈ ഭാഗത്ത് മഞ്ഞയും അതുപോലെ ഈ ഉള്ളിൽ ഗ്രീനുമാണ് വരുന്നത്. ആ രീതിക്കാണ് ഈ ചാമ്പ വന്നിട്ടുള്ളത്.
ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
ഇതിൻ്റെ ഏകദേശം കായും ഏകദേശം ഇതേ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ആ, ഇത്തിരി വലിയ പ്ല- ഇത് തന്നെയാണ് ക്വാളിറ്റി ഉള്ളത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് ജാമ്പ ഐറ്റംസാണ്.
Okay okay.
നമ്മൾ മാങ്കോസിനാണ്. മാങ്കോസിന് നമുക്ക് ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റി മാങ്കോസിൻ തൈയാണ് നമുക്ക് അതിൽ ഇപ്പം നിലവിലുള്ളത്. നല്ല വലിപ്പമുള്ള കവറുമാണ് ഉള്ളത്. അപ്പം നമ്മളതിൽ ലോങ്ങൺ വെറൈറ്റികൾ, ഇത് ഡയമണ്ട് റിവറാണ് നമ്മളതിലെ ഐറ്റംസ് നമുക്ക് ലോങ്ങൺ വെറൈറ്റി ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ പേരകൾ, പേര എൽ ഫോർട്ടി നയൻ ഉണ്ട്, ആർക്കാഗ്രൺ ഉണ്ട്, പിന്നെ സ്ട്രോബെറി പേര ഐറ്റംസ് ഉണ്ട് നമ്മളെ കയ്യിൽ. സ്ട്രോബെറി പേരൊക്കെ ദാ ചെറിയ ചെറിയ കായൊക്കെ വരുന്നുണ്ട്, അതിൽ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ വയലറ്റ് പേര, വയലറ്റ് പേര നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റം വയലറ്റ് പേരയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബറാബ ഐറ്റംസുകൾ നമ്മളെ കയ്യിൽ ഉണ്ട്. ബറാബ ഐറ്റംസൊക്കെ നമുക്ക് വെറും അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ നൂറിൻ്റെ തൈയാണ് ഈ കാണുന്നതൊക്കെ. മാൾട്ട സീറ്റ് മാൾട്ട മൂസമ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. ചെറിയ വിലയുള്ളൂ കേട്ടോ, നൂറ് രൂപേൻ്റെ അടുത്ത നമുക്ക് സീഡ്ലെസ് ലെമണൊക്കെ വിലയുള്ളൂ. മാൾട്ട മൂസമ്പി നമുക്ക് ഇരുന്നൂറ് രൂപ വിലയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബുഷ് ഓറഞ്ച്, അതുപോലെ തന്നെ നമുക്ക് ബബ്ലൂസ് എന്ന് പറയും. ബബ്ലൂസ് എന്ന് വെച്ചാൽ റെഡ് ബബ്ലൂസ് എന്നാണ് അതിന് നമുക്ക് അറിയപ്പെടുന്നത്. നല്ല വലിപ്പമുള്ള ബബ്ലൂസ്, മാതള നാരങ്ങ എന്നൊക്കെ നമുക്ക് ഇവിടെ പറയുന്ന ആയിട്ട് അറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഈ കാണുന്ന ചിക്കു എന്ന് വെച്ചാൽ നമുക്ക് അറുപത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ചെറിയ ചിക്കു നല്ല രീതിയിൽ ദാ ഈ അറുപത് രൂപേനെ തള്ളിക്കടാണ് നിൽക്കണ്ട, ചെറിയ കുഞ്ഞ് ചിക്കു തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്ത് തന്നെ ദാ കായൊക്കെ ഉണ്ട്, കായ പിടിച്ച് വരണതേ ഉള്ളൂ. അറുപത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്. ഇൻഡർസി മംഗള കവുങ്ങ് നമുക്ക് ചെറിയ പ്ലാന്റുകളുണ്ട്, നല്ല ഗ്രോത്തുള്ള ചെറിയ പ്ലാന്റുകൾ തന്നെ നമുക്കുണ്ട്. ഇതാ നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ അതിൻ്റെ തന്നെ വലിയ പ്ലാന്റ് നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇതാ ഏകദേശം നല്ല വലുപ്പത്തിനുള്ള പ്ലാന്റുകൾ, ഏ ഈ രീതിക്കുള്ള വലിപ്പമുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഇൻഡർസി മംഗളമാണ് ഈ ഐറ്റം വരുന്നത്, കുള്ളൻ ഐറ്റംസാണ്.
ഇതിന്റെ ചെറിയ തൈകൾ എത്ര സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്?
ഇത് നമുക്ക് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് അബിയുവിൻ്റെ വൻ ശേഖരമാണ്. അബിയുവിൻ്റെ വൻ ശേഖരം എന്ന് വെച്ചാൽ ഒറിജിനൽ ഇസഡ് ഫോറാണ്. നമുക്ക് നിലവിൽ അബിയു കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കായ്ക്കുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ അബിയു. ഇത് ഈ ഓരോ പ്ലാന്റ് നമുക്ക് എടുത്തു വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം ഏകദേശം വലിപ്പം. ഇതാ ഈ കാണുന്ന അബിയു ഇസഡ് ഫോറാണ് ഐറ്റം. നല്ല ഈ അബിയുവിൽ തന്നെ നമുക്ക് ജയന്തുണ്ട്, പിന്നെ മറ്റ് ഐറ്റംസുകൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പക്ഷേ ഏത് ഐറ്റം എടുത്താലും ഇസഡ് ഫോറിന് വെല്ലാനായിട്ട് ഇപ്പോൾ ഒരു അബിയു ആ ടേസ്റ്റിൽ വേറൊരു അബിയു ഇപ്പോൾ ഇല്ല. നമുക്ക് ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. നല്ല രീതിയിൽ വലുപ്പത്തിനുള്ള അബിയു ആണ്. ഈ കാണുന്ന ഗംഗാബോണ്ടം തൈയാണ്. ഏകദേശം രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഗംഗാബോണ്ട ഐറ്റം. ഇതാ കിളിയോലൊക്കെ പിരിഞ്ഞ നല്ല ഗ്രോത്തുള്ള തൈകളാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് തൈ നമ്മളിൽ സ്റ്റോക്കുണ്ട് ഗംഗാബോണ്ടത്തിൻ്റെ തൈയൊക്കെ. ഇത് കണ്ടില്ലേ, നല്ല ഗ്രോത്തുള്ള അടിപൊളി തൈകളുണ്ട്. രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കും. തേങ്ങയ്ക്കും കരിക്കിനും എണ്ണയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഗംഗാബോണ്ട ഐറ്റം. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇൻഡോർ പ്ലാന്റ് ഔട്ട്ഡോർ പ്ലാന്റ് ഒക്കെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ തന്നെ നമ്മളതിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റിൻ്റെയും ഔട്ട്ഡോർ പ്ലാന്റിൻ്റെയൊക്കെ നല്ല ഒന്നൊന്നര എന്താണ് ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസുകൾ പലതിൻ്റെയും നമ്മൾ അവൈലബിൾ ആണ്. നമ്മൾ തിരുവനന്തപുരം ബ്രാഞ്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുജീബായിയാണ് ഇവിടെ കാണാനുണ്ടാവുക. ആ മുജീബായി നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും. ഒന്ന് ജസ്റ്റ് നമുക്ക് ഡ്രമ്മിലും മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ വലിയ പ്ലാന്റുകളും മറ്റ് ഐറ്റംസുകളൊക്കെ നമ്മൾ ഒരുപാട് വെറൈറ്റികൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവുകൾ നമുക്ക് നല്ല നിലയിലുള്ള വലിയ പ്ലാന്റുകളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോട്ടറോക്കണ, കുളമ്പ്, മൂവാണ്ടന്, കാലാപ്പാടി, പിന്നെ കോശേരി മാവ്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ മാവ് വെറൈറ്റി മാത്രമല്ല, നമുക്ക് മറ്റ് വെറൈറ്റികളും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. മറ്റ് വെറൈറ്റികളെന്ന് വെച്ചാൽ നമുക്ക് rambuttan ഐറ്റംസുകൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏകദേശം നമ്മളിപ്പോൾ എത്ര കൊണ്ട് ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവും?
ആ
ഡ്രം ഏകദേശം എത്ര ഉണ്ടാവും?
ആ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല വലിയ ക്വാണ്ടിറ്റി.
വലിയൊരു ക്വാണ്ടിറ്റി നമുക്ക് ഡ്രം സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ അത് സെറ്റ് ചെയ്യാനും മറ്റ് അതേപോലെ നൂറെണ്ണം ഒരുമിച്ച് ഓർഡർ വന്നാൽ പോലും നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റിയും സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്.
ആ തീർച്ചയായിട്ടും നമുക്കിവിടെ ഇൻഡോർ പോട്ടുകളൊക്കെ അവൈലബിൾ ആണ്. പ്ലാസ്റ്റിക് പോട്ടുകളുണ്ട്, പിന്നെ സെറാമിക് പോട്ടുകളുണ്ട്, മെലാമിൻ പോട്ടുകളുണ്ട്, സിമൻറ്റ് പോട്ടുകളുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ചട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് വലിയ ചെടികൾ വെക്കാൻ പറ്റിയ വെക്കാൻ പറ്റിയ രീതിയിലുള്ള വലിയ പോട്ടുകളൊക്കെ ഉണ്ട്.
അപ്പോൾ യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാം നമ്മൾ ഒരുക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു പാർക്ക് പോലെയൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് റെസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി പോർട്ട് ഐറ്റംസുകൾ, ചെടി ഐറ്റംസുകൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, മറ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഏത് ഐറ്റംസിനും ഇനി ഏത് സംശയത്തിനും നമുക്കൊന്ന് വിളിക്കുകയും ചെയ്യാം. നമുക്ക് മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർക്കാനുള്ള സംവിധാനം ഉണ്ട്. പല ബ്രാഞ്ചുകളിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് തിരുവനന്തപുരം ബ്രാഞ്ചിൽ നിന്നാണ് നമ്മൾ ഈ ഭാഗത്തുള്ള ബ്രാഞ്ചിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് കോട്ടയത്തേക്ക് പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അവിടത്തേക്കുള്ള സ്റ്റോക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് ലോറി നാളെ മറ്റന്നാളായിട്ടൊക്കെ വരും ലോഡ് എടുക്കാനായിട്ട്. അപ്പോൾ ആ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ക്വാണ്ടിറ്റിയാണ് ഈ കാണുന്നതൊക്കെ. നമുക്ക് ഏത് വലിപ്പത്തിന് വേണമെങ്കിലും പത്തടി വലിപ്പത്തിന് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന് നമുക്ക് കസ്റ്റമർ കെയർ നമ്പറുണ്ട് തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി നാല് അഞ്ഞൂറ് അഞ്ഞൂറ്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട്. യുവകർഷക അഗ്രികൾച്ചർ ഫാമിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പം ബ്രാഞ്ച് ആയിട്ടുണ്ട്. ഇനിയിപ്പം കണ്ണൂർ കാസർഗോഡ് കൊണ്ട് ബ്രാഞ്ച് വരാനുള്ളൂ, ബാക്കി എല്ലാ ജില്ലകളിലും ബ്രാഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് ആ നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അതിൽ കിട്ടും. ഇനി നമുക്ക് ബ്രാഞ്ചായിട്ട് കണ്ണൂർ കാസർഗോഡാണ് ബ്രാഞ്ച് തുടങ്ങാനുള്ളത്. അപ്പം ബ്രാഞ്ച് തുടങ്ങാൻ താല്പര്യമുള്ള കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് നിന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബ്രാഞ്ച് നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും നമ്മൾ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ പല സ്ഥലങ്ങളിലുമായിട്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞിടപ്പുണ്ടാവും.
ആ സ്ഥലങ്ങളിലേക്ക് നമുക്ക് മദർ പ്ലാന്റ് തോട്ടം, സർട്ടിഫിക്കേഷൻ മദർ പ്ലാന്റ് തോട്ടം നമ്മളുമായിട്ട് കമ്പനിയായിട്ട് ചേർന്ന് നിങ്ങൾക്ക് ടൈപ്പായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് അങ്ങനെയുള്ള മദർ പ്ലാന്റ് തോട്ടങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ആ തൈകൾ ഉൽപ്പാദനവും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്തിട്ട് ആ ഒരു റേറ്റ് ഇട്ട് ഞങ്ങൾ തന്നെ എടുത്ത് സെയിൽ ചെയ്യുന്ന രീതിയായിരിക്കും. മദർ പ്ലാന്റ് അത്രയും വിശ്വാസയോഗ്യമായി ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ആ രീതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ മറ്റൊരു സേവനം കൂടിയുണ്ട്. നമുക്ക് കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ നിങ്ങൾ നല്ലൊരു ക്വാണ്ടിറ്റി സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വച്ചിട്ടുണ്ടാവും, തൈകളായിട്ടും മറ്റ് കാർഷിക ഐറ്റംസുകളായിട്ടും. തൈകളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ആ തൈകൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള തൈകൾ നല്ല രീതിയിൽ മദർ പ്ലാന്റ് ഉത്തരവാദിത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ ആ സാധനം ഞങ്ങൾ വഴി മാർക്കറ്റ് ചെയ്യാനുള്ള, ഞങ്ങൾക്ക് ഒരു രൂപ പോലും അതിൽ ലാഭം വാങ്ങിയിട്ടല്ല, ഒരു സേവനം എന്ന നിലയ്ക്ക് നമുക്ക് മാർക്കറ്റ് ചെയ്തു തരാനുള്ള സംവിധാനങ്ങൾ, ആർക്കാണോ ആവശ്യക്കാർ ആവശ്യക്കാരെ കണ്ടെത്തി നമുക്ക് സെയിൽ ചെയ്യാനുള്ള സംവിധാനം, അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലും സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നവർക്ക് അത് നമ്മളെടുത്ത് സെയിൽ ചെയ്ത് തരാനും ഉള്ള സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കും. നമുക്ക് ഡെലിവറി സർവീസ് കാര്യങ്ങളൊന്നുമില്ല, കാരണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. അപ്പം നിലവിൽ നമുക്ക് ഇപ്പം എല്ലാ ബ്രാഞ്ചുകളുടെയും കീഴിൽ നമുക്ക് സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം സൈഡുകളിൽ നിന്നൊക്കെ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ അവിടെയും നമുക്ക് സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. സബ്ബുകളിൽ റീറ്റെയിൽ ബിസിനസ്സാണ് നമുക്ക് നടത്താൻ കഴിയുന്നത്. ഏകദേശം ഒന്ന് രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിലാണെങ്കിൽ നമുക്ക് സബ്ബുകൾ നമുക്ക് കൊടുക്കാം. അതിൻ്റെ ആ ക്വാണ്ടിറ്റി സാധനങ്ങൾ മാത്രം എടുത്താൽ മതി, മറ്റ് കരാറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനിയായിട്ട് കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷനും എഗ്രിമെൻറ്റും കാര്യങ്ങളും വെച്ച് നമുക്ക് മുന്നോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്.